നമസ്കാരം. നടിയും നർത്തകിയുമായ ഊർമിള ഉണ്ണി ബിജെപിയിൽ ചേർന്നു. കൊച്ചിയിൽ നടന്ന ചടങ്ങിലാണ് അവർ ഔദ്യോഗികമായി ബിജെപിയുടെ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ബിജെപി നേതാവ് എ.എൻ. രാധാകൃഷ്ണൻ ഊർമിള ഉണ്ണിയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഊർമിളയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് സാക്ഷ്യം വഹിക്കാൻ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവായ ജി സുരേഷ് കുമാർ ചടങ്ങിൽ പങ്കെടുത്തു. നൃത്തം, സീരിയൽ, സിനിമ എന്നീ മേഖലകളിൽ സജീവമായിരുന്ന ഊർമിള ഉണ്ണി തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിലൂടെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ കൂടുതൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. താനൊരു നരേന്ദ്രമോദി ഫാനാണെന്ന് അവർ പിന്നീട് പ്രതികരിച്ചു. മനസ്സുകൊണ്ട് ബിജെപി ആയിരുന്നു, എന്നാൽ അത്ര സജീവ പ്രവർത്തകയായിരുന്നില്ലെന്നും അവർ പറഞ്ഞു. kerala സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഊർമിള ഉണ്ണിയുടെ രാഷ്ട്രീയ പ്രവേശനവും ചൂടുള്ള ചർച്ചകൾക്ക് വഴിതെളിക്കുകയാണ്. kerala ത്തിൽ കൂടുതൽ താരങ്ങൾ ബിജെപിയിലേക്ക് എത്തുന്നതിന്റെ തുടർച്ചയായിട്ടാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നതും. ഒരു കാലത്ത് സിനിമയിലും ടെലിവിഷനിലും എല്ലാം സജീവമായിരുന്ന നടിയും നർത്തകിയുമായ ഊർമിള ഉണ്ണി ഇടക്കാലത്ത് ബിസിനസ്സുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ടെലിവിഷൻ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ വഴി തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളും കലാസൃഷ്ടികളും പലപ്പോഴായി കുത്തിക്കുറിച്ച വരികളുമെല്ലാം താരം പങ്കുവെക്കാറുണ്ട്. നടിയുടെ മകൾ ഉത്തരയും നർത്തകിയും നടിയുമാണ്. 2016-ൽ ഇടവപ്പാതി എന്ന സിനിമയിൽ നായികവേഷവും ഉത്തര ചെയ്തിരുന്നു.